നമ്മുടെ യാത്ര ഇപ്പം പോത്തുണ്ടി ഡാമിലോട്ട് എത്തിയിരിക്കുകയാണ്. നമുക്ക് പോത്തുണ്ടി ഡാമിലെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. ഡീറ്റെയിൽഡ് വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അപ്പം നമ്മൾ പോത്തുണ്ടി ഡാം, അതുപോലെ തന്നെ അവിടുത്തെ പൂന്തോട്ടം, ഇവിടുത്തെ ഒരു വിശദമായ വീഡിയോ ആണ്. ഇവിടെ നമുക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയാണ്. ക്യാമറയ്ക്ക് വേറെ പൈസ വേണേ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് കടന്നിരിക്കുകയാണ്. കയറുമ്പം തന്നെ ഉള്ളത് പൂന്തോട്ടമാണ്. നല്ല മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്ന പൂന്തോട്ടം. അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു ചിത്രമുണ്ട്. നല്ല അടിപൊളി ഒരു സ്റ്റാ ഒരുപാട് സ്റ്റാച്ചുകളുണ്ട്. അതിൽ ഈ സ്റ്റാച്ചു എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗിയാണ്. അടിപൊളിയല്ലേ? അപ്പം ഈ മനോഹരമായ പൂന്തോട്ടത്തിൻ്റെയും ഈ ഡാമിൻ്റെയും ഒക്കെ കാഴ്ചകൾ നമ്മൾ ഇന്ന് കാണാൻ പോവാണ്. അപ്പം നമുക്കാദ്യം ഡാമിലെ കാഴ്ചകൾ കാണാം. ഡാമിലെ കാഴ്ചകൾ കാണണമെങ്കിൽ നമ്മളിത് കാണണം, ആ സ്റ്റെപ്പുകൾ കയറി മുകളിലോട്ടെത്തണം. കുറച്ച് സ്റ്റെപ്പുകൾ കൂടുതലുണ്ട്. അത് കയറി മുകളിലോട്ട് എത്തിയാലാണ് നമ്മൾ ഡാമിലെ കാഴ്ചകൾ കാണാൻ പറ്റുക. നല്ല തിരക്കുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. മഴ ഇപ്പോൾ കുറച്ച് മാറി നിൽക്കുന്നുണ്ട്.
ആയിരിക്കും. ഡാമിന് മുകളിലേക്കുള്ള പ്രവേശനം കൃത്യം ആറ് പതിനഞ്ചിന് തന്നെ അവസാനിക്കുന്നതായിരിക്കും. ഗാർഡൻ പ്രവർത്തന സമയം കൃത്യം ആറ് മുപ്പതിന് തന്നെ അവസാനിക്കും. കൃത്യം ആറ് മുപ്പതിന് തന്നെ അവസാനിക്കുന്നതായിരിക്കും.
നമ്മുടെ ടീമൊക്കെ നടന്നിരുന്നു കേട്ടാ. ഇനി നമുക്ക് ഈ ഡാമിൻ്റെ ചരിത്രങ്ങളാവാം. അതായത് പാലക്കാട് ജില്ലയിൽ പോത്തുണ്ടി എന്ന സ്ഥലത്ത് പത്തൊമ്പത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പതിമൂന്നായിരത്തഞ്ഞൂറ് ഏക്കർ സ്ഥലത്താണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ജലസേചനവും കുടിവെള്ള വിതരണവുമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത് ശർക്കരയും കുമ്മായവും നാരങ്ങനീരൊക്കെ ചേർത്തിട്ടാണ് ഈ ഡാമിൻ്റെ ഭിത്തികൾ നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ സിമൻറ്റും മണലൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇവിടെ ശർക്കരയും കുമ്മായവുമാണ്.
ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത് പാടിപ്പുഴയ്ക്കും മീനിച്ചിലടിപ്പുഴയ്ക്കും കുറുകെയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഡാമുകളിൽ ഒന്നാണിത്. ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത് നെന്മാറയിൽ നിന്ന് എട്ട് കിലോമീറ്ററും പാലക്കാട് നിന്ന് നാൽപ്പത്തിരണ്ട് കിലോമീറ്ററും ദൂരമുണ്ട്. nelliyampathy ക്കും നെന്മാറയ്ക്കും ഇടയിലാണ് പോത്തുണ്ടി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
പോത്തുണ്ടി ഡാമിന് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് പാലക്കാടാണ്. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. പിന്നെ എയർപോർട്ട് എന്ന് പറയുന്നത് കൊച്ചിയാണ്, നെടുമ്പാശ്ശേരി നെടുമ്പാശ്ശേരി. ഇങ്ങോട്ട് നമുക്ക് വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ബസ് സർവീസ് ഉണ്ട് പാലക്കാട് നിന്നും നെന്മാറയിൽ നിന്നും. നെന്മാറയിൽ നിന്ന് ഒരു പ്രൈവറ്റ് ബസ് സർവീസ് പോത്തുണ്ടി ഡാമിലോട്ടുണ്ട്.
നമ്മൾ കയറിയ സ്ഥലത്തൊക്കെ മഴ നമുക്ക് വേണ്ടി മാറി നിന്നോലെയാണ് കേട്ടോ. ആ കയറുന്ന സമയത്ത് നമുക്ക് മഴ വളരെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ വണ്ടിയിൽ കയറുമ്പോഴത്തേന് മഴ ഒരുപാട് വന്നു. ഭാഗ്യം എന്ന് പറയാം, നമ്മളെല്ലാ സ്ഥലത്ത് കയറിയപ്പോഴും മഴ ഉണ്ടായിരുന്നില്ല. ഒരു സ്ഥലത്ത് മാത്രം നമ്മൾ കയറി നോക്കുമ്പോഴത്തേന് മഴ പെയ്തു. അത് അത്ര കാണാനൊന്നുമില്ല. വരയാടുംപാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ആ ചുരം ഇറങ്ങുന്ന സ്പോട്ടിലാണ്. അവിടെ ഭയങ്കര മഴയായതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ സ്പെൻഡ് ചെയ്തില്ല. അപ്പം നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്രയുടെ അവസാന വ്യൂ പോയിൻ്റാണ് പോത്തുണ്ടി ഡാം.
നമ്മുടെ ഇതിനു മുമ്പുള്ള വീഡിയോസ് കാണാത്തവർ അതൊന്ന് കയറി കണ്ടു നോക്കണേ.
ഇവിടെ മഴ പറ്റിക്കോ അവിടെ.
ദൂരെ ആ മലകളിൽ നിന്നും കോടമഞ്ഞിറങ്ങുന്ന കണ്ടോ? വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്നുള്ള ആ കാഴ്ച കേട്ടോ.
ഇവിടെ ഡാമിൻ്റെ കാഴ്ചകൾ മാത്രമല്ല, വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഒരു പൂന്തോട്ടം കൂടിയുണ്ട് ഇവിടെ. അപ്പോൾ ഇനി നമ്മുടെ കാഴ്ചകൾ ഇവിടുത്തെ പൂന്തോട്ടവും അതുപോലെ തന്നെ കുട്ടികളുടെ ഒരു ചിൽഡ്രൻസ് പാർക്ക്, അതൊക്കെയാണ് നമ്മുടെ കാഴ്ചകൾ. നേരെ നമുക്ക് പൂന്തോട്ടത്തിലോട്ട് കാണാം പുതിയ കാഴ്ചകൾ. മനോഹരമായി അലങ്കരിച്ച ഒരു വൃന്ദാവൻ ഗാർഡൻ കൂടെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം നമ്മൾ ഡാമിൽ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിറങ്ങി ഇനിയും ഈ പൂന്തോട്ടം ഒന്ന് കറങ്ങി കണ്ടു നോക്കാം. നടക്കാനൊക്കെ നല്ല വൃത്തിയായ സ്ഥലമാണ് കേട്ടോ അത്. നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നമ്മൾ ആ പൂന്തോട്ടത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഈ സൈഡൊക്കെ നല്ല മനോഹരമായിട്ട് കട്ട് ചെയ്ത് നിർത്തിയേക്കാണ്. അത് തന്നെ കാണാനൊരു വേറൊരു ഭംഗി തന്നെയാണ്. അത് കണ്ടോ, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയും അവിടെ പോയി ഇരിക്കാനൊക്കെ പറ്റും. ഇപ്പം മഴ ആയതുകൊണ്ട് പറ്റില്ല. നമുക്ക് പിള്ളേരെയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം സൂപ്പറായിട്ട് അടിച്ച് പൊളിക്കാം അവിടെ. അതിന് മാത്രം കാണാനുണ്ട്, പിള്ളേർക്ക് കളിക്കാനും അടിപൊളിയാണ്. കുട്ടികൾക്ക് പത്ത് രൂപ ടിക്കറ്റ്. മക്കൾക്ക് കളിക്കാൻ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഊഞ്ഞാലാടാം, ഇതിലൊക്കെ തന്നെ കയറി കളിക്കാം. ഇവിടെ ആറ് മണി വരെയാണ് പ്രവേശനമുള്ളത് ഡാമിൻ്റെ മുകളിലോട്ട്. പൂന്തോട്ടത്തിൽ ആറര വരെയുള്ളൂ പ്രവേശനമല്ല. ആറര ആകുമ്പോൾ നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് ചെയ്തിരിക്കണം.
അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഏ?
വെറുതെ അല്ല നടക്കുന്നത്, നല്ല അടിപൊളി പാട്ടും കേട്ടുകൊണ്ട് നമുക്ക് നടക്കാം. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കേൾക്കാം. മക്കൾക്ക് വന്നവിടെ മുതലാക്കാം, ഇഷ്ടത്തിന് കളിക്കാനുള്ള സ്ഥലങ്ങളാണ്. ഇതിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.
കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇവിടെ എൻജോയ് ചെയ്യാം. അതിന് പറ്റിയ ഒരു ഇടം കൂടിയാണ് നമ്മുടെ പോത്തുണ്ടി ഡാം. ഇനി നമ്മൾ നടന്ന് ക്ഷീണിച്ചാലോ ഒരു ചായ കുടിച്ചിട്ടാവാം. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനൊരു സ്റ്റാളുണ്ട്. ചായ, ഐസ്ക്രീം, ജ്യൂസ്, അങ്ങനെ എന്ത് വേണമെങ്കിലും കിട്ടും. ഞാനൊരു ചായ കുടിച്ചേ.
ഡാമിൽ നിന്നും ഇറങ്ങാൻ പോവാണ്. മഴയും പെയ്തു. അപ്പം ഇനി കുട ചൂടിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പോത്തുണ്ടി ഡാം സ്ഥിതി ചെയ്യുന്നത് റോഡ് സൈഡിൽ തന്നെയാണ്. നമുക്ക് പാലക്കാട് നിന്നും നെന്മാറയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ബസ് കിട്ടും. പിന്നെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. കുതിര കുതിര വണ്ടിക്കാരനൊക്കെ ഉണ്ട്.
നമ്മുടെ കൂടെയുള്ള ആരും തന്നെ പുറത്തോട്ടിറങ്ങിയില്ല. ഞാൻ പക്ഷേ എല്ലായിടവും ചുറ്റി കണ്ടു പുറത്തിറങ്ങി. അപ്പോഴാണ് നമ്മുടെ കുതിരയും കുതിരവണ്ടിയൊക്കെ കണ്ടത്. അത് നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ദേണ്ട് കാണുന്നില്ലേ, അങ്ങനെ കുറച്ച് കടകളും കൂടി ഇതിൻ്റെ മുന്നിലുണ്ട്. ഞാനിങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ട് നടക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. കണ്ടോ, ആ ചേട്ടൻ ചെറിയ കുട്ടികളെപ്പോലെ ബബിൾസ് ഊതി വിടുകയാണ്. എന്തായാലും രസം. ഇതൊക്കെയാണൊരു രസം. ഇതിനൊക്കെ പ്രായം നോക്കണോ അല്ലേ?
അപ്പോൾ നമ്മുടെ K S R T C ഉല്ലാസയാത്രയുടെ അവസാന സ്ഥലമായ പോത്തുണ്ടി ഡാമിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പാട്ടുണ്ട് ഇതിൽ നടക്കുമ്പോൾ, അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളിലോട്ട് പോകാം, അടുത്ത എപ്പിസോഡിൽ.
നമ്മുടെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. പുതിയ കാഴ്ചകളുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും നന്ദി.